കുറച്ച് കോയിനുകൾ കാണാം. കുറച്ച് മുമ്പിലത്തെ വീഡിയോയിൽ കുറച്ച് തിരുവിതാംകൂറിൻ്റെതും പിന്നെ ഇംഗ്ലീഷുകാരൻ്റെയൊക്കെ കുറച്ച് കോയിനുകളൊക്കെ കാണിച്ചിരുന്നു, അണ, ചക്രം അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ പഴയ കോയിൻ പുതിയ വീഡിയോ ആയിട്ട് വരികയാണ്. ദാണ്ടെ ഒരു പൈസ, ഒരു പൈസ നിങ്ങൾ പലർക്കും അറിഞ്ഞുകൂടായിരിക്കും. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിട്ടില്ല ഈ ഒരു പൈസയും രണ്ട് പൈസയും. ദാ ഇത് രണ്ട് പൈസയാണ്. ദാ ഇത് ഇതൊരു പൈസ, ഇത് രണ്ടും ഒരു പൈസ, ഇത് രണ്ട് പൈസ. ഈ രണ്ട് ഈ രണ്ട് പൈസ ഒരു പൈസയും ഞാൻ കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കാലമൊക്കെ ആയപ്പോഴേക്ക് കുട്ടിക്കാലത്ത് അഞ്ച് പൈസയൊക്കെ ആയിരുന്നു വിലയായിരുന്നത്. അഞ്ച് പൈസയ്ക്ക് ഇഷ്ടംപോലെ മിഠായി കിട്ടുമായിരുന്നു, നാരങ്ങാ മിഠായിയൊക്കെ. ഇതാ കണ്ടോ, അഞ്ച് പൈസ, അഞ്ച് പൈസയായിരുന്നു ഞങ്ങൾ സ്കൂളിൽ അന്ന് പോകണമെങ്കിൽ ബസ് ചാർജ് ഇരുപത് പൈസ പത്ത് പൈസ എനിക്കൊക്കെ പോകാമായിരുന്നു. സ്റ്റുഡൻസ് ടിക്കറ്റിന് പത്ത് പൈസയും ഇരുപത് പൈസയ്ക്കൊക്കെ ആയിരുന്നു യാത്ര. കണ്ടേ, ഇത് ഇത്രയും പത്ത് പൈസയുടെയാണ്. ഇതാ നോക്കിക്കോ, പത്ത് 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 പൈസ പത്ത് പൈസ കോയിനാണിത്. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പത്ത് പൈസ ഇരുപത് പൈസയൊന്നും കണ്ടിട്ടില്ലായിരിക്കും. ഈ ഒരു പൈസ, ഇത് അഞ്ച് പൈസ, ഈ ഒരു പൈസ ഒട്ടുമേ പിള്ളേർ കണ്ടു കാണത്തില്ല. അതാ നോക്കിക്കോ, ഈ അഞ്ച് പൈസയുടെ ആകൃതിയിൽ ചെറുതാണ് ഒരു പൈസ. അതൊക്കെ കൗതുകകരമല്ലേ? ദാണ്ട് ഒരു പൈസ, ദാണ്ട് ചെമ്പ് കോപ്പറിൻ്റെ ഒരു പൈസ, ഒരു രസമാണ്. രണ്ട് പൈസയാണ് ഇതാ ഇത്. ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത് ഇത്. പക്ഷേ ഇതാ ഒരു പൈസ തിരിച്ച് വെച്ചപ്പോൾ കണ്ടോ, ഇത് രണ്ട് പൈസ. രണ്ട് പൈസയെ നമുക്കൊന്ന് തിരിച്ച് വെച്ച് നോക്കാം. കണ്ടോ, ഇനി ഇതാ നോക്കിക്കോ, ഇത് ഇരുപത്തഞ്ച് പൈസ. ഇരുപത്തഞ്ച് പൈസ നാളെ വരെ എല്ലാവരും ഉപയോഗിക്കുമായിരുന്നു. ഇത് നോക്ക്, അഞ്ച് രൂപ കോയിനാണ്. നെഹ്റുവിൻ്റെ തല, ഇന്ദിരാഗാന്ധി ഒക്കെ ആയിട്ടുള്ളതാണ്. കണ്ടോ, അഞ്ച് രൂപ. ഈ കോയിനൊക്കെ ഇപ്പം നല്ല വില കിട്ടുമായിരിക്കും. അഞ്ച് രൂപയിൽ കൂടുതൽ വില കാണും ഈ മെറ്റലിന് എന്നെനിക്ക് തോന്നുന്നു. അറിഞ്ഞുകൂടാ കേട്ടോ, അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് എങ്ങനെയാണ്. പിന്നെ ഇത് നോക്ക്, ഇരുപത് പൈസ, ഇരുപത് പൈസ. അതാ താമര ചിഹ്നത്തിൽ ഇരുപത് പൈസ ഇറക്കിയിട്ടുണ്ട്. അതാ നോക്കിക്കോ, ആയിരത്തി തൊള്ളായിരത്തി കണ്ട, വായിച്ചോ, ഇരുപത് പൈസ. ഗാന്ധിജിയുടെ ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ? ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഇതൊക്കെ അപൂർവ കാര്യങ്ങളായി മാറിയിരിക്കുക. കോയിൻ കളക്ഷൻ ഉള്ളവർക്കൊക്കെ കൊള്ളാം. പിന്നെ ഇനി എല്ലാം കൂടെ അല്ലറ ചില്ലറ എല്ലാം കൂടെ എടുത്ത് വെച്ച് പഴയ കോയിനുകൾ ഏതാണ്ട് ഇത് കുറേ ഇരുപതിൻ്റെയും പത്തിൻ്റെയും പത്ത് പൈസ ഇരുപത് പൈസയൊക്കെയാണ്. അന്ന് പൈസയ്ക്കൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. പത്ത് പൈസയ്ക്ക് കുട്ടികൾക്ക് സ്കൂ ബസ്സിൽ യാത്ര ചെയ്യാം, കുറച്ച് ദൂരം പത്ത് പൈസയ്ക്ക് നമുക്ക് യാത്ര ചെയ്യാമായിരുന്നു.
സ്റ്റുഡൻസ് ടിക്കറ്റായിട്ട്. വലിയവർക്ക് അന്ന് അമ്പത് പൈസയൊക്കെ ആയിരുന്നു. കുട്ടികൾ ഞങ്ങളിങ്ങനെ പോകുമായിരുന്നു പത്ത് പൈസയ്ക്ക് ഇരുപത് പൈസയ്ക്ക് ഒക്കെ യാത്ര, സ്കൂൾ ടിക്കറ്റ്. കണ്ടോ, അതാണ് കോയിനുകൾ. ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഇപ്പം വലിയ മൂല്യമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളൊന്നും ഉപയോഗിക്കുന്നില്ല, ആരും എടുക്കുന്നുമില്ല. അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസയൊന്നും ഇപ്പോൾ ആരും എടുക്കുന്നില്ല. ഒരു രൂപയൊക്കെ എടുക്കും. എന്നാലും കണ്ടോ അഞ്ച് രൂപ നെഹ്റുവിൻ്റെത്, ഗാന്ധി ഇന്ദിരാഗാന്ധിയുടേത് കണ്ടോ അഞ്ച് രൂപ. നല്ല കോപ്പറാണ് ഇതൊക്കെ, മെറ്റൽ. ഈ ഇരുപത് പൈസയുടെ ഇത് അലൂമിനിയമാണ്, ഇത് അലൂമിനിയം. ഇതിനാ വലിയ വില കിട്ടത്തില്ല കണ്ടോ. ഒരു പൈസയുടെ ഒന്നുകൂടെ കണ്ടോ, ഒരു പൈസ, രണ്ട് പൈസ, ഒരു പൈസ, രണ്ട് പൈസ. ഇതാണ് കളക്ഷൻ.